യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ garden കാണാം. നമ്മുടെ ആമ്പൽ പൂത്ത് റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ആമ്പലാണ് കാണിച്ചു തരാം. നമ്മുടെ കിടിലം ആമ്പലാണ്, ഹൈബ്രിഡാണ്. അത് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്തേ ഉള്ളൂ. അത് പൂത്ത് റെഡിയായിട്ട് വരുന്നു. പൂവൊക്കെ പിടിച്ചു കേട്ടോ. ഇലയൊക്കെ വലുതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച ആവേ ഉള്ളൂ. ഇതിൽ പൂ വന്നിട്ടുണ്ട്. അടിപൊളി പൂ, സൂപ്പർ കിടില പൂ വന്നിട്ടുണ്ട്. ഇതാണ്. അതുപോലെ ഇവിടെ ഒരു വെറൈറ്റി താമരയുണ്ട്. അപ്പോൾ അതിനിപ്പം മൊട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. മൊട്ട് വന്നിട്ടില്ല, മൊട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊരു താമരയാണ്. ഇത് താമരയാണ്. ഇത് നമ്മളെ ആമ്പലാണ്. ആമ്പലെല്ലാം ഇന്ന് വിരിഞ്ഞതേ ഉള്ളൂ. മുട്ടുണ്ടായിരുന്നു, അത് ഇന്ന് വിരിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ garden. garden ജസ്റ്റ് ഒന്ന് ഓവറോൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതൊക്കെയാണ് നമ്മളെ garden. അപ്പോൾ അതിനകത്ത് ഇപ്പം നമ്മൾ പറയാൻ പോകുന്നത് ജസ്റ്റ് താമരയും ആമ്പലിനെയും കുറിച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ട് കണ്ടോ. ഇവിടെ എല്ലാം പൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അതിപ്പോൾ പറയുന്നില്ല, നമുക്ക് വേറൊരു വീഡിയോ പറയാം. പൂവൊക്കെ ഉണ്ട്. ഇത് നമ്മൾ അടുത്ത ഒരു ആമ്പലാണ് കേട്ടോ. അടുത്ത ഒരു വേറെ വെറൈറ്റി കളർ ആമ്പലാണ്. ഇത് മുട്ട് ഒന്ന് വന്ന് പോയതാണ് കണ്ടോ, പോയിട്ടുണ്ട്. ഇത് അടുത്ത മുട്ട് വന്നു. ഇതെല്ലാ ദിവസവും എല്ലാ ദിവസവും ഇതിൽ എന്താ പറയുക മുട്ട് വരും. കാരണം ഹൈബ്രിഡ് ആയതുകൊണ്ടേ. ഓക്കെ, ഇത് നമ്മളെ താമരയാണ്. അടുത്ത് ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഇത് താമരയാണ് കേട്ടോ. താമരയിൽ മുട്ട വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ കണ്ട താമരയല്ല, ഇത് വേറൊരു കളറാണ്. അത് വിരിഞ്ഞിട്ടില്ല. ഒന്ന് വിരിഞ്ഞു, നമ്മളെടുത്ത് കൊണ്ട് പോയി. ഓക്കെ, അടുത്തതൊക്കെ മുട്ട തോനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുട്ടാണ്. ഓക്കെ, അതുപോലെ അവിടെ ഇരിക്കുന്നത് വേറൊരു ടൈപ്പാണ്. ഇത് വേറെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് വെള്ള വെള്ളയാണ് കേട്ടോ. ഇത് വെള്ള കളറാണ്. ഇതിൻ്റെ അതേ സെയിം ആയിട്ടുള്ള ആണ് ഇത്. ഇത് വേറൊരു കളറാണെന്നേ ഉള്ളൂ കണ്ടോ. ഇത് കണ്ടോ, നല്ല വെയിലാണ് അവിടെ, അതാണ് ഇങ്ങനെ ഷെയ്ഡായി പോകുന്നത്. ഇതൊക്കെ നമ്മളെ എന്താ പറയുക, നമ്മളെ ഗാർഡനാണ്, കാണാം. ഇത് ഇതാ നേരത്തെ പറഞ്ഞ പോലെ താമര. പിന്നെ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ദാ ഇവിടെ ഇത് പായലാണേ. ഇത് മൊത്തം പായലാണ്. ഇതിൻ്റെ അടിയിലെല്ലാം മീനുണ്ട്. ഈ പായൽ നോക്കി മാറ്റിയാലേ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതിലും മൊട്ടുണ്ട്. ഇത് വന്നിട്ടില്ല, മുട്ട അടിയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് പഴയതാണ്, ഇത് പ്ലാന്റ് ചെയ്തിട്ടില്ല. ഓക്കെ, അത് വേറൊരു വെറൈറ്റിയാണ്. ഇത് വേറൊന്നാണ്. ഇതിലും മുട്ട് വന്ന് പോയിട്ടുണ്ട്. അടിയിലോട്ട് സൂക്ഷിച്ച് നോക്കിയാലും മുട്ടുണ്ട് കേട്ടോ. മുട്ട് വരും. ഇതെല്ലാം ഹൈബ്രിഡാണ്. ഇപ്പോൾ കാണിച്ചെല്ലാം ഹൈബ്രിഡാണ്. അതുപോലെ ഇത് ഇത് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്തേ ഉള്ളൂ. ഇതിൽ മുട്ട് വരുന്നുണ്ട്. ഇതിൽ മുട്ട ഇങ്ങോട്ട് വന്നിട്ടില്ല. മുട്ട എല്ലാം കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ നമുക്ക് കാണിക്കാൻ ഒക്കില്ല. പലപ്പോഴും പലതാണ് വരുന്നത്. അതാണ് ഇതിൽ ഇതാ മുട്ട് ഇതാ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏകദേശം അവിടെ ഭാഗത്തോട്ട് മുട്ട് വരുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റി കളറാണ്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക താമരയും ആമ്പലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുട്ടിന് വരേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ വേറെ ഒന്ന് ഇരിപ്പുണ്ട്. ഇത് വേറെ കളർ, എല്ലാം വേറെ വേറെ കളറാണ്. ഇതെല്ലാം വേറെ വേറെ കളറാണ്. കേസ് അപ്പോൾ ഇതാണ് നമ്മളെ garden. ഇത് ഇതെല്ലാം ഫുള്ള് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ കണ്ട അടിപൊളി മാങ്ങയും അതണക്ക് തന്നെ പേരയ്ക്കയും അങ്ങോട്ടെല്ലാം ഉണ്ട്. റംബൂട്ടാൻ, ജാമ്പയ്ക്ക എല്ലാം നിൽപ്പുണ്ട്. അതെല്ലാം കാണിച്ചു തരാം. ഇതൊക്കെ നമ്മളെ garden സെറ്റിങ്സുകൾ. അപ്പോൾ ജസ്റ്റ് പൂ നല്ല അടിപൊളിയായിട്ട് പൂ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ജസ്റ്റ് എടുത്തതേ ഉള്ളൂ. അതേപോലെ ഒരു കിളിക്കൂടാണ് കേട്ടോ. അടിപൊളി ഒരു കിളിക്കൂട് ഇവിടെ ഉണ്ട്. ഇതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഈ താമരയ്ക്കും അതിനൊക്കെ ആമ്പലിനും വേണ്ടി മാത്രമാണ് വന്നത്. അപ്പോൾ ഓക്കെ സാർ, മറ്റൊരു അടിപൊളി വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാം സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഞാൻ ഉപയോഗിക്കുക. നമ്മൾ അടിപൊളി വീഡിയോസ് വരുന്നതാണ്. ഓക്കെ.